നീന ടീച്ചറോട് കുട്ടികൾ കഥ പറയാൻ ആവശ്യപ്പെടുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. ടീച്ചർ അവർക്ക് കഥ പറഞ്ഞു കൊടുക്കുന്നു. നിങ്ങളുടെയൊക്കെ പ്രായമുള്ള പെൺകുട്ടിയുടെ കഥയാണിത്. അവൾ ദരിദ്രയായിരുന്നു. അമ്മയില്ലാത്ത അവളുടെ അച്ഛൻ കള്ളുകുടിയനായിരുന്നു. അവളുടെ അമ്മച്ചിയായിരുന്നു അവളെ നോക്കിയിരുന്നത്. സ്കൂളിലെ ഉച്ചക്കഞ്ഞി മാത്രമായിരുന്നു വിശപ്പടക്കാനുള്ള ഏക ആശ്രയം. ക്ലാസ്സിൽ തളർന്നിരിക്കുന്ന അവളെ ടീച്ചർ ശ്രദ്ധിച്ചു. അവളുടെ കാര്യങ്ങളറിഞ്ഞ ടീച്ചർ ടീച്ചറുടെ ഉച്ചഭക്ഷണം അവൾക്ക് നൽകി. അവളത് ആർത്തിയോടെ കഴിച്ചു. ടീച്ചറുടെ മകൾ വീണ ആ ക്ലാസ്സിലായിരുന്നു. പിന്നീട് അവൾ അവൾക്കുള്ള ഭക്ഷണം കരുതും. അവർ വലിയ കൂട്ടുകാരികളായി. ഒരമ്മയുടെ സ്നേഹവും കരുതലും കൊണ്ട് ടീച്ചർ അവൾക്ക് അമ്മയെ പോലെയായി. അവർ രണ്ടുപേരും മത്സരിച്ചു പഠിച്ചു. ഒടുവിൽ ആ കുട്ടി പഠിച്ച് അവൾ പഠിച്ച സ്കൂളിൽ തന്നെ ടീച്ചറായി കിട്ടി. അവൾ ആദ്യ ക്ലാസ് എടുക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ആ ടീച്ചർ ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു. ആ കുട്ടി ആരാണെന്നറിയോ ചോദിക്കുമ്പോൾ അറിയില്ലെന്ന് പറയുന്ന കുട്ടികളോട് ആ കുട്ടിയാ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഈ ടീച്ചർ. ആ ടീച്ചറെ നിങ്ങൾക്കറിയോ? നിങ്ങളുടെ സരസ്വതി ടീച്ചർ, എൻ്റെ ടീച്ചർ അമ്മ. ഇതെല്ലാം മേരി ടീച്ചർ ജനലിലൂടെ കാണുന്നുണ്ടായിരുന്നു. അവിടേക്ക് വന്ന സരസ്വതി ടീച്ചർ അത് കേൾക്കുമ്പോൾ സന്തോഷത്തോടെ ക്ലാസ്സിലേക്ക് ഓടിച്ചെന്ന് മോളെ നീനയെന്നും വിളിച്ച് അവളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. കുട്ടികൾ സന്തോഷത്തോടെ ചിരിക്കും. ഇതാണ് എൻ്റെ ടീച്ചറമ്മ എന്ന് കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. പുറത്തിറങ്ങി അവരവരുടെ ക്ലാസ്സിലേക്ക് പോകുന്ന മേരി ടീച്ചറും സരസ്വതി ടീച്ചറും കുട്ടികൾ ഓടി വന്ന് ഹായ് ടീച്ചറമ്മ ടീച്ചറമ്മ എന്ന് പറഞ്ഞ് ടീച്ചറുടെ ചുറ്റും കൂടുന്നുണ്ട്. ഇത് കണ്ട് ഇഷ്ടപ്പെടാതെ ടീച്ചറോട് അസൂയയുള്ള കമലാക്ഷി ടീച്ചറും മദനൻ സാറും അവരെ കുറ്റം പറയുന്നുണ്ട്. ബിജു സാറും മേരി ടീച്ചറും സരസ്വതി ടീച്ചറും നീന ടീച്ചറും കൂടി സ്കൂൾ വിട്ടു നടന്നു പോകുമ്പോൾ ബിജു സാർ ടീച്ചറെ അഭിനന്ദിക്കുന്നുണ്ട്. ഇന്നത്തെ ഒറ്റ ദിവസം കൊണ്ട് സരസ്വതി ടീച്ചർ കുട്ടികളുടെ ടീച്ചറമ്മയായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. കമലാക്ഷി ടീച്ചറും മദനൻ സാറും ഒളിഞ്ഞു നോക്കുന്നത് കണ്ട ബിജു സാർ, ടീച്ചർ ഇപ്പോൾ അങ്ങോട്ട് നോക്കല്ലേ, മദനൻ സാറും കമലാക്ഷി ടീച്ചറും നമ്മളെ ചെവി വട്ടം പിടിക്കുന്നുണ്ടെന്ന് പറയുന്നു. മദനനും ചന്ദ്രികയ്ക്കും ഒട്ടും അങ്ങോട്ട് സഹിക്കുന്നില്ലെന്നും പറഞ്ഞ് മേരി ടീച്ചർ കളിയാക്കി ചിരിക്കുന്നുണ്ട്. ഒന്നും മനസ്സിലാവാതെ നിൽക്കുന്ന നീന ടീച്ചറോട് പിന്നെ ഞാനത് പറഞ്ഞു തരാമെന്ന് മേരി ടീച്ചർ പറയുന്നു. അങ്ങോട്ട് സ്കൂട്ടിയിൽ വരുന്ന വീണ, ഞാനിവിടെ ജോയിൻ ചെയ്തെടി, നേരത്തെ പറയല്ലേ, ആരെങ്കിലും നിന്റെ ജോലി തട്ടിയെടുത്താലോ എന്ന് വീണ കളിയാക്കുന്നുണ്ട്. അപ്പോൾ നീന, ഞാൻ ടീച്ചർക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാ, മേരി ടീച്ചർക്ക് എന്നെ മനസ്സിലായില്ല, ശരി ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് സരസ്വതി ടീച്ചറും വീണയും പോകുന്നു. ബേക്കറിയിലെത്തിയ വീണയും ടീച്ചറും വേണുചേട്ടനോട് ഓമനാമ്മ എന്നെ കണ്ടിരുന്നു എന്ന് പറയുന്നു. ടീച്ചർ ആ കുട്ടിയുടെ കാര്യത്തിൽ അവനെ ഉപദേശിക്കണമെന്ന് വേണുചേട്ടൻ പറയുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന മഹേഷ് ടീച്ചർ പറയാൻ തുടങ്ങുമ്പോഴേക്കും അമ്മ എൻ്റെ അടുത്ത് ഒരു ശുപാർശയ്ക്കും വരണ്ട, ഞാൻ ശുപാർശയ്ക്കൊന്നും വന്നതല്ല, ഈ ബേക്കറി നേരാവണ്ണം പോണെന്ന് എനിക്കുണ്ട്, വീണയ്ക്ക് വേണ്ടി നീക്കിവെച്ച ക്യാഷാ ഇവിടെ പൊടിച്ചത്, ഈ സ്ഥാപനം മര്യാദയ്ക്ക് കൊണ്ടുപോകണം. കണ്ടവർ പറഞ്ഞത് കേട്ട് എൻ്റെ അടുത്ത് തുള്ളാൻ വരല്ലേന്ന് മഹേഷ് പറയുമ്പോൾ ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ എനിക്കെൻ്റെ മോനെ അറിയാൻ? ഇവിടെ വരുന്നവരോട് കസ്റ്റമേഴ്സ് എന്നതിനപ്പുറം ഒരു ബന്ധവും വേണ്ടെന്നും ഓമനാമ്മയ്ക്ക് കൊടുക്കാനുള്ളത് കൊടുത്തിവിടെ നിർത്താനും പറയുന്നുണ്ട്. ചേട്ടനെ ഉപദേശിക്കാൻ ചെന്ന വീണയെ അമ്മ വഴക്കു പറയുന്നുണ്ട്. ഓമനാമ്മ അവിടെ ഉണ്ടാവുമെന്നും നീ അവരെ ഭരിക്കാൻ നോക്കണ്ടെന്നും ടീച്ചർ പറയുമ്പോൾ മഹേഷിന് എതിർക്കാൻ കഴിയുന്നില്ല. ഇതിനിടയിൽ മഹേഷിൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ കോൾ വന്നപ്പോൾ അവൻ പുറത്തുപോയി അതെടുക്കുന്നു. ടീച്ചർ അവനടുത്തേക്ക് ചെല്ലുന്നു. മഹേഷ് ഫോണിൽ ഇപ്പോൾ ഇങ്ങോട്ട് വരണ്ട, ഇവിടെ അമ്മയുണ്ടെന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന ടീച്ചർ അവസാനം വിളിച്ച ആളെ വിളിച്ചു തരാൻ ആവശ്യപ്പെടുന്നു. അവൻ ഫോൺ കൊടുക്കുന്നു. അവൾ കോളെടുത്ത് അവർ പോയോ ചേട്ടാ? ഇത് കേൾക്കുന്ന ടീച്ചറമ്മ ഇല്ല പോയിട്ടില്ല, ഞാൻ മഹേഷിൻ്റെ അമ്മയാ, അവനൊരു കുട്ടിയുണ്ട്, കുടുംബമുണ്ട്, കുട്ടി അവൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് അവരുടെ ജീവിതം ഇല്ലാതാക്കരുത് എന്നും പറഞ്ഞ് കോൾ കട്ട് ചെയ്ത് അവന് കൊടുത്ത് അവർ വീട്ടിലേക്ക് പോകുന്നു. രാവിലെ ജോലികൾ തീർക്കുന്ന ടീച്ചറും വേലക്കാരിയും അങ്ങോട്ട് വരുന്ന രേണു ടീച്ചറോട് ലീവ് പറഞ്ഞോന്ന് ചോദിക്കുമ്പോൾ ലീവ് എടുക്കാൻ പറ്റില്ലെന്ന് പറയുന്ന ടീച്ചറോട് പരിഭവിക്കുന്ന രേണുവിനെ കണ്ട് ടീച്ചർ ലീവ് എടുക്കാമെന്ന് സമ്മതിക്കുന്നു. രേണുവിന് അമ്മയുടെ കോൾ വരുന്നു. അതുമായി പുറത്തു പോകുന്ന അവൾ അമ്മയോട് നിങ്ങളിറങ്ങിയോന്ന് ചോദിക്കുമ്പോൾ ഉച്ചയാകുമ്പോഴേക്കും എത്തിയാ പോരെയെന്ന് ചോദിക്കുന്നുണ്ട്. അവരോട് നേരത്തെ എത്താൻ പറയുന്നുണ്ട് രേണു. എല്ലാവരും നിൽക്കുമ്പോൾ മഹേഷിനെ രണ്ട് നല്ല ചീത്ത പറയണമെന്നും നിങ്ങൾ ഗുരുവായൂർ ദർശനം കഴിഞ്ഞ് വരികയാണെന്നാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നതെന്നും പറയുന്നു. ഇതൊക്കെ ജനലിലൂടെ മഹേഷ് ഒളിഞ്ഞു നോക്കുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് അവിടേക്ക് വരുന്ന മഹേഷ് അപ്പോൾ അവർ ഗുരുവായൂർ പോയി വരുന്നതല്ലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എവിടുന്നായാ നിങ്ങൾക്കെന്താ, ഒരുങ്ങിയിരുന്നോ എന്ന് രേണുവും. മഹേഷ് അടുക്കളയിൽ അമ്മയുടെ അടുത്ത് പോയി അവർ ഗുരുവായൂർ പോയി വരുന്നതൊന്നുമല്ല, രേണു വിളിച്ചു വരുത്തുന്നതാ, അമ്മ അവളോടൊന്ന് പറ എന്ന് പറയുമ്പോൾ ഇതൊക്കെ വരുത്തി വെക്കുമ്പോൾ ഓർക്കണമായിരുന്നു എന്ന് പറഞ്ഞ് ടീച്ചർ അവിടെ നിന്ന് പോകുന്നു. മഹേഷ് അവിടെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. സ്കൂളിൽ പോകുന്ന ചേച്ചിയുടെ മക്കളെ കണ്ട് ഇന്ന് സ്കൂളിൽ പോണ്ടെന്ന് പറഞ്ഞതല്ലേന്ന് രേണു ചോദിക്കുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന രാധ ഇന്ന് അവധിയാണെന്ന് ചോദിക്കുമ്പോൾ ഇന്നെൻ്റെ അച്ഛനും അമ്മയും വരുന്നുണ്ട്, അവർ വരുന്നതിന് ഇവരെന്തിനാ ലീവാക്കി നിൽക്കുന്നത് എന്നും പറഞ്ഞ് രാധ അവരെ സ്കൂളിൽ പറഞ്ഞു വിടുന്നു. രേണുവിൻ്റെ അച്ഛൻ്റെ സ്വഭാവത്തെപ്പറ്റി പറഞ്ഞ് അവർ വഴക്കിടുന്നുണ്ട്. വീണ സ്കൂളിൽ പോവാൻ റെഡിയാവുന്നു. അങ്ങോട്ട് വരുന്ന ടീച്ചറോട് വരുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ ലീവെടുത്ത കാര്യം പറയുന്നു. ടീച്ചർ മേരി ടീച്ചറെ വിളിച്ച് ലീവിൻ്റെ കാര്യം പറയുമ്പോൾ സോമൻ സാറെ വിളിച്ച് പറയാൻ പറയുന്നുണ്ട്. അടുക്കളയിൽ എല്ലാ വിഭവങ്ങളും റെഡിയാക്കി വാഴയില കൊണ്ട് അടച്ചു വയ്ക്കുന്ന ടീച്ചർ അങ്ങോട്ട് സന്തോഷത്തോടെ എത്തുന്ന രേണു പാലടയുടെ മണമങ്ങ് മുറ്റത്തെത്തിയെന്ന് പറഞ്ഞ് കുറച്ചെടുത്ത് രുചിച്ചു നോക്കുന്നു. അപ്പോൾ ടീച്ചർ അച്ഛൻ വരുമ്പോൾ മഹേഷിൻ്റെ കാര്യം ഡിസ്കസ് ചെയ്യരുത്, ഞാനവനോട് പറഞ്ഞിട്ടുണ്ട്, അവൻ ഇനി ആവർത്തിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ അമ്മയ്ക്ക് ഉറപ്പുണ്ടോ, എനിക്കില്ലെന്നും പറഞ്ഞ് അവൾ പോകുന്നു. ഇത് കേട്ട് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ടീച്ചർ അമ്മയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.